ഞാൻ തന്നെ മൈജിയുടെ ഇനാഗ്രേറ്റ് ചെയ്യുന്ന അഞ്ചാമത്തെയോ ആറാമത്തെയോ ഷോറൂമാണ്. 2006-ൽ ആരംഭിച്ച് ഇപ്പോൾ 2025-ലേക്ക് എത്തുമ്പോഴത്തേക്കും 125-ാമത്തെ ഷോറൂമാണ് ഇന്ന്. ഇന്ന് ഇതേ ദിവസം തന്നെ എടപ്പാളും മറ്റൊരു ഷോറൂമും കൂടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. നല്ല നല്ല ബ്രാൻഡുകളുടെ നല്ല നല്ല ഓഫറുകളിൽ നാട്ടുകാർക്ക് നല്ല അപ്ലയൻസസ് ആണെങ്കിലും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് ആണെങ്കിലും ഹോം അപ്ലയൻസസ് ആണെങ്കിലും കിച്ചൺ അപ്ലയൻസസ് ആണെങ്കിലും എല്ലാം കിട്ടുന്നു എന്ന് പറയുന്നത് അതും സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇതിങ്ങനെ തന്നെ തുടർന്ന് പോകാൻ പറ്റട്ടെ. ഇതിനേക്കാൾ വലിയ വലിയ എന്താ പറയുക, നമ്പേഴ്സിലേക്ക്, ഇപ്പോൾ 125 എന്നുള്ളത്, ഇനി ഒരുപാട് പുതിയ ഷോറൂമുകൾ തുടങ്ങാൻ പറ്റട്ടെ. ഈ ഗെയിമിൽ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കാൻ പറ്റട്ടെ. അതോടൊപ്പം മൈജി കെയർ ഉണ്ട്. വളരെ ട്രാൻസ്പാരൻ്റ് ആയിട്ടാണ് ഇവിടെ റിപ്പയറിംഗ് നടക്കുന്നത്. അപ്പോൾ ആർക്കും ഒരു ഭയമില്ലാതെ മൊബൈലൊക്കെ റിപ്പയർ ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ അതുകൂടാതെ ഇപ്പോൾ മൈജി കെയറിലേക്ക് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെയല്ല, അവിടെ അത് കാലിക്കറ്റിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും തീർച്ചയായിട്ടും ഈ ഒരു ശൃംഖല ഇനിയും വലുതാവട്ടെ. ഇനിയും നാട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന നല്ല ഓഫറുകളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Thank you so much.